ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാനം ആദില പറഞ്ഞത്, എനിക്കൊരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉള്ളതുകൊണ്ടാണ് ഞാനപ്പോൾ റിയാക്ട് ചെയ്യാതിരുന്നത്. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഞാൻ റിയാക്ട് ചെയ്യാതിരിക്കും. ബേബി, ഞാനൊരു കാര്യം പറയാം എന്ന് വെച്ചാൽ, ഇനി ചിലപ്പോൾ ഞാൻ എല്ലാവരുടെ അടുത്തുള്ള ഇമോഷണൽ കണക്ഷൻ ഞാൻ ബ്രേക്ക് ചെയ്യും, ഞാൻ റിയാക്ട് ചെയ്യും. സോ എന്നെ എൻ്റെ വഴിക്ക് വിട്ടേക്കുക, ഒന്നിലും ഇടപെടരുത്. ഞാൻ ഇവിടെ നിന്നാലും പുറത്തു പോയാലും എനിക്ക് അതിൻ്റെ പേരിൽ കുഴപ്പമില്ല. നമ്മൾ നമ്മുടെ നിലപാട് പറയാനാണ് ഇവിടെ വന്നത്, ഞാൻ പറയും. ഇനി അങ്ങനെ ഒരു അറ്റാച്ച്മെന്റ് ഇവിടെ ആരുടെ ഞാൻ വയ്ക്കില്ല. അങ്ങനെ ആങ്ങളെയും പെങ്ങളെയും കളിക്കാനല്ലല്ലോ നമ്മൾ വന്നത് എന്ന് ആദില ഇന്ന് നൂറയുടെ അടുത്ത് പറയുന്നുണ്ട്. സോ ഷാനവാസിനെതിരെ ഇനിയിപ്പോൾ ആദില ഗെയിം കളിക്കോ, അതാണ് നമുക്ക് അറിയേണ്ടത്. ശരിക്കും ഈ സീസണിലുടനീളം ഷാനവാസും ആദിലയും നൂറയൊക്കെ തമ്മിലൊരു കണക്ഷൻ ഉണ്ടായിരുന്നു. ഷാനവാസിന്റെ ഗെയിമായിരിക്കാം, ഇനി ഇവരുടെ ആദിലയുടെയും നൂറയുടെയും ഗെയിമായിരിക്കാം, നമുക്കറിയില്ല. പക്ഷെ എങ്കിലും ഒരു കണക്ഷൻ ഉണ്ടായിരുന്നു. ഈ അവസാന നാളുകളിൽ അത് ബ്രേക്ക് ചെയ്യാനായിട്ട് അവർക്ക് കഴിയുമോ? ഷാനവാസ് വളരെ ഇമോഷണലി വീക്കാണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നതോടെ. കാരണം ഏറ്റവും കൂടുതൽ ഷാനവാസ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഈ സീസണിൽ ഉണ്ടായിട്ടില്ല. ബാക്കി എല്ലാവർക്കും ഇടയ്ക്കും മുറയ്ക്കൊക്കെ തലോടലുകളും തല്ലുമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഷാനവാസിനെ ഇന്ന് ക്ലാസ് ടീച്ചറിന് ഒരു നിവർത്തിയില്ലാതെ ക്ലാസ് ടീച്ചർ പ്രിൻസിപ്പളിന്റെ അടുത്ത് പിടിച്ചോണ്ട് പോകുമ്പോൾ ആ പ്രിൻസിപ്പള് വടിയെടുത്തോണ്ട് വന്ന് കുട്ടികൾ അറഞ്ചം പുറഞ്ചം തല്ലൂലേ, അതുപോലെയാണ് ലാലേട്ടൻ തല്ലിയത്. അപ്പൊ അതിൻ്റെതായ ഒരു മാനസികമായ വലിയ ആഘാതം ഷാനവാസിനുണ്ട്. അപ്പോൾ ഷാനവാസിനെതിരെ ആദിലയും കൂടെ ഗെയിം കളിക്കുകയാണെങ്കിൽ ഷാനവാസിന് അതിനെ താങ്ങാൻ കഴിയുമോ? ഇനി ആദില ഈ ഡയലോഗ് പറഞ്ഞെങ്കിലും ഷാനവാസിനെതിരെ കളിക്കാൻ ആദിലയ്ക്ക് കഴിയുമോ? നമുക്ക് നോക്കാം. ഇനിയുള്ള ദിവസങ്ങൾ വളരെ നിർണായകമാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.